ഇസ്രയേൽ പൗരന്മാർക്ക് പ്രവേശനം നിഷേധിച്ച രാജ്യങ്ങളുടെ പട്ടിക പുറത്തുവിട്ട് വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ്. എക്സിലൂടെയാണ് രാജ്യങ്ങളുടെ വിവരങ്ങൾ വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. Algeria, Bangladesh, Brunei, Iran, Iraq, Kuwait, Lebanon, Libya, Pakistan, Saudi Arabia, Yemen എന്നീ രാജ്യങ്ങളിലേക്കുള്ള ഇസ്രയേൽ പൗരന്മാരുടെ പ്രവേശനമാണ് തടഞ്ഞിരിക്കുന്നത്. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് എക്സ് പോസ്റ്റിനോട് ഇതിനകം തന്നെ ഇസ്രയേൽ പ്രതികരിച്ചിട്ടുമുണ്ട്. ഞങ്ങൾ നല്ലവരാണെന്നാണ് പ്രതികരണം. ഇസ്രയേലിന്റെ നിയമപ്രകാരം Lebanon, Syria, Iraq, Yemen, Iran തുടങ്ങിയ രാജ്യങ്ങളെ ശത്രു രാജ്യങ്ങളായി കണക്കാക്കണമെന്നാണ്. അതിനാൽ തന്നെ രാജ്യത്തെ പൗരന്മാർ ഈ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഭരണകൂടത്തിന്റെ പ്രത്യേക അനുമതി വാങ്ങേണ്ടതുണ്ട്. ഇസ്രയേലികൾക്ക് വിസയില്ലാതെ പോകാൻ പറ്റുന്ന ഒരേയൊരു മധ്യേഷ്യൻ രാജ്യം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. ഇതിനകം തന്നെ ഇസ്രയേലിന്റെ പോസ്റ്റിനോട് അനുകൂലിച്ചും പ്രതികൂലിച്ചും വിവിധ പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം 2024 പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം ഇസ്രയേൽ പൗരന്മാർക്ക് 171ഓളം രാജ്യങ്ങളിൽ വിസയില്ലാതെ സഞ്ചരിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ഇസ്രയേൽ പാസ്പോർട്ടിന് ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും 20-ാം സ്ഥാനമാണുള്ളത്. ലാറ്റിൻ അമേരിക്കയിലേക്കും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഇസ്രയേൽ പൗരന്മാർക്ക് വിസയില്ലാതെ പോകാം. ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ഇസ്രയേൽ പൗരന്മാർക്ക് വിസ നിർബന്ധമാണ്. ഇസ്രയേലിനെ നേരിടാൻ അൻസാറുള്ളയും പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പുകളും യോഗം ചേർന്നതായും റിപ്പോർട്ടുണ്ട്. ഇസ്രയേലിനെ നേരിടാൻ പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പുകളും അൻസാറുള്ളയും സംയുക്ത യോഗം ചേർന്നതായാണ് റിപ്പോർട്ട്. സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ ഏകോപിപ്പിക്കുക എന്നതാണ് യോഗത്തിന്റെ ലക്ഷ്യമെന്ന് AFP report ചെയ്തു. Hamas, Islamic Jihad, Popular Front for Liberation of Palestine എന്നീ സംഘടനകളിലെ മുതിർന്ന നേതാക്കളാണ് ഹൂതികളുടെ ഔദ്യോഗിക സംഘടനയായ അൻസാറുള്ളയുമായി കൂടിയാലോചനകൾ നടത്തിയത്. എന്നാൽ ഈ സഖ്യം ചേരൽ ഇസ്രയേലിന് അന്താരാഷ്ട്ര തലത്തിൽ വെല്ലുവിളി സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗാസയുടെ അതിർത്തി നഗരമായ rafah ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ സംയുക്തമായി netanyahu സർക്കാരിനെ പ്രതിരോധിക്കാനാണ് സംഘടനകളുടെ തീരുമാനം. അതേസമയം സായുധ സംഘടനകൾ തമ്മിൽ കൂടിക്കാഴ്ച നടക്കുന്ന ഇടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ റിപ്പോർട്ടുകളിൽ വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി യമൻ സേനയും അറിയിച്ചു. 3 ഇസ്രയേലി അമേരിക്കൻ കപ്പലുകൾക്കെതിരെയാണ് മിസൈൽ തൊടുത്തുവിട്ടതെന്ന് യമനി സേനാ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സരി പറഞ്ഞു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ഇനി മുതൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലും കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലും ആക്രമിക്കുമെന്നും അൻസാറുള്ള പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സേനയുടെ നീക്കം. യമൻ സേനയുടെ 3 ഓപ്പറേഷനുകളും വിജയിച്ചെന്ന് രാജ്യത്തെ പൗരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് യഹിയ സരി പറഞ്ഞു. ഈ വിജയം ഗാസയിലെ പലസ്തീനികൾക്ക് യമൻ നൽകുന്ന പിന്തുണയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. netanyahu സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടും ഹമാസുമായി വെടിനിർത്തൽ കരാർ വേണമെന്നും ആവശ്യപ്പെട്ട് ആയിരങ്ങൾ ഇന്നലെ തെരുവിലുമിറങ്ങി. ടെല്ലവീവിന് പുറമെ ഹൈഫയിലും ജെറുസലേമിലും പ്രക്ഷോഭം നടന്നു. ഇസ്രയേലിലെ 40 ഇടങ്ങളിലാണ് പ്രകടനം നടന്നത്. രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കൂടിയാണിത്. ബന്ദികളുടെ ബന്ധുക്കളും പ്രക്ഷോഭത്തിൽ പങ്കുചേർന്നു. rafah നേരെ ആക്രമണം നടത്താൻ netanyahu അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ ദോഹ ചർച്ചയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന ആശങ്കയുമുണ്ട്.
എന്നാൽ സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ ആക്രമണം നടത്താൻ israel തയ്യാറാകുമെന്ന് കരുതുന്നില്ലെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പ്രതികരിച്ചു. വടക്കൻ gaza യിൽ സ്ഥിതി അത്യന്തം ഗുരുതരമെന്നും യുനർവ അറിയിച്ചു. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുകയാണെന്നും ഏജൻസി പറഞ്ഞു. കരമാർഗം കൂടുതൽ സഹായമെത്താൻ വൈകുന്നത് നിരവധി പേർ മരിക്കാനിടയാകുന്ന സാഹചര്യമാണുള്ളത്. ജോർദാൻ, ഈജിപ്ത് രാജ്യങ്ങളുമായി ചേർന്ന് അമേരിക്ക gaza യിൽ ഇന്നലെയും ഭക്ഷ്യവസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്തു. News desk, Keralakaumudi.